പ്രസവ സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള അപകടാവസ്ഥയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ രക്ഷിക്കുന്നതിനുള്ള മികച്ച മാർഗമാണ് സിസേറിയൻ. വയറിന്റെ ഭിത്തി മുറിച്ച ശേഷം ഉള്ളിലെ കോശപാളികൾ ഓരോന്നായി മുറിച്ച് ഗർഭാശയത്തിന്റെ ഭിത്തിയും മുറിച്ച് കുഞ്ഞിനെ പുറത്തെടുക്കുന്ന രീതിയാണിത്. സിസേറിയന് ശേഷം അമ്മയും കുഞ്ഞും 3-4 ദിവസങ്ങൾക്കുള്ളിൽ ആശുപത്രി വിടുന്ന സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. നേരത്തെ കിടന്ന് വിശ്രമം എടുക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു, പ്രത്യേകിച്ച് അമിതവണ്ണമുള്ളവർക്ക്. രക്തം കട്ട പിടിക്കാനും ഇത് ശ്വാസകോശത്തിലെത്തി ശ്വസിക്കുന്നത് ബുദ്ധിമുട്ടാക്കുകയും ചെയ്യുമായിരുന്നു. ശരീരം അനങ്ങരുതെന്നും നന്നായി വിശ്രമിക്കണമെന്നും സിസേറിയൻ കഴിഞ്ഞവർക്ക് നിർദ്ദേശം കൊടുക്കും. സുരക്ഷിതമായ വേദന സംഹാരികൾ നിർദ്ദേശിക്കുകയും പതിവായിരുന്നു. ഒരാഴ്ചക്കുള്ളിൽ വേദന കുറയും. ഇക്കാലയളവിൽ കുഞ്ഞിനെ നോക്കാൻ കുടുംബാംഗങ്ങളുടെ സഹായം ആവശ്യമായിരുന്നു. മലർന്നു കിടന്ന് ഉറങ്ങണമെന്നും ഡോക്ടർമാർ നിർദ്ദേശം നൽകാറുണ്ട്. വേദന കുറയുമ്പോൾ സിസേറിയൻ കഴിഞ്ഞവരോട് കൂടുതൽ ശരീരപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ പറയുമെങ്കിലും കട്ടിയേറിയ ജോലിയിൽ നിന്ന് മാറി നിൽക്കാനും നിർദ്ദേശിക്കും. ഗർഭപാത്രത്തിലെ തുന്നലുകൾ അലിഞ്ഞു ചേർന്ന് മുറിവ് പൂർണ്ണമായും ഉണങ്ങുന്ന കാലയളവായ 2 മാസം കഠിനമായ ജോലികളിൽ ഏർപ്പെടുന്നത് ഒഴിവാക്കണം. വീട്ടുജോലിയും ചെറിയ കുട്ടികളെ നോക്കുന്നത് പോലും ഇക്കാലയളവിൽ വിലക്കപ്പെടുന്നു. മുൻകാലങ്ങളിൽ സിസേറിയൻ മുറിവ് സ്റ്റിച്ച് ചെയ്തിരുന്നത് കോട്ടൺ നൂലുകൾ ഉപയോഗിച്ചാണ്. ഇപ്പോൾ അങ്ങനെയല്ല, അബ്സോർബബിൾ സ്റ്റിച്ചുകളാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. നിശ്ചിത ദിവസങ്ങൾ കഴിഞ്ഞാൽ ഈ സ്റ്റിച്ച് എടുക്കേണ്ടതില്ല. ഇത് ശരീരത്തിലേക്ക് തന്നെ അലിഞ്ഞു ചേരുകയാണ് ചെയ്യുന്നത്. ടാമ്പൺ, മെൻസ്ട്രൽ കപ്പുകൾ എന്നിവ ഉപയോഗിക്കുന്നതും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും ഈ സമയത്ത് അനുവദനീയമല്ല. അണുബാധ ഒഴിവാക്കാൻ വേണ്ടിയാണിത്. മുറിവിലെ ബാൻഡേജ് നീക്കം ചെയ്ത ശേഷം മൂന്നാമത്തെ ദിവസം സിസേറിയൻ കഴിഞ്ഞയാൾക്ക് കുളിക്കാൻ കഴിയും. 7-ാം ദിവസം സോപ്പും വെള്ളവും ഉപയോഗിച്ച് മുറിവ് നന്നായി കഴുകാം. ശേഷം അയഞ്ഞ വസ്ത്രം വേണം ധരിക്കാൻ. മുറിവുള്ള ഭാഗം വെള്ളം പറ്റാതെ ഉണക്കി സൂക്ഷിക്കണം. മുറിവിൽ വേദനയോ ചുവന്ന നിറമോ പഴുപ്പോ വരികയാണെങ്കിൽ ഉടൻ തന്നെ ആശുപത്രിയിലെത്തി ചികിത്സയും തേടണം. മുറിവിലെ വേദന കുറഞ്ഞ ശേഷം വയർ കുറയുന്നതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കാം. സിസേറിയനു ശേഷം 3-4 ദിവസത്തേക്ക് ബ്ലീഡിംഗ് കൂടുതലായിരിക്കും. ഇത് ക്രമേണ കുറയുകയും 3 മുതൽ 6 ആഴ്ച വരെ ബ്ലീഡിംഗ് ഉണ്ടാവുകയും ചെയ്യും. യോനിയിൽ കൂടെയുള്ള ബ്ലീഡിങ്ങിന് ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം ഉണ്ടാവുകയോ 7 ദിവസത്തിന് ശേഷം വലിയ തോതിൽ ബ്ലീഡിംഗ് ഉണ്ടാവുകയോ ചെയ്താൽ വൈദ്യസഹായം തേടണം. ഇതിനു പുറമെ രക്തം കട്ടകട്ടയായി പോകുക, ദുർഗന്ധം, പനി, അതിശക്തമായ വയറുവേദന എന്നിവയിലേതെങ്കിലും ഉണ്ടായാൽ ഉടനെ തന്നെ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. കുഞ്ഞ് ജനിച്ച് വൈകാതെ തന്നെ മുലയൂട്ടൽ ആരംഭിക്കേണ്ടതാണ്. ആദ്യമായി അമ്മയാകുന്നവർക്ക് മുലയൂട്ടേണ്ടത് എങ്ങനെയെന്ന് കൃത്യമായി പറഞ്ഞു നൽകുകയും മുലയൂട്ടലിന്റെ പ്രാധാന്യം വ്യക്തമാക്കുകയും വേണം. മുലയിൽ എന്തെങ്കിലും തടിപ്പോ മുഴയോ അനുഭവപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. മുലയിൽ പാൽ കെട്ടി നിൽക്കുന്നതാണ് ഇത്തരത്തിൽ അനുഭവപ്പെടാൻ കാരണം. ഇത് നീക്കം ചെയ്യാൻ കുഞ്ഞ് പാല് കുടിച്ചതിന് ശേഷം മുലയിൽ അധികമായി വരുന്ന പാൽ പിഴിഞ്ഞു കളയണം. ഇത് വീണ്ടും നല്ല പാൽ ഉണ്ടായി വരാൻ സഹായിക്കും. ചില അമ്മമാരിൽ മുലഞ്ഞെട്ട് വിണ്ടുകീറാറുണ്ട്. ഇത് ഒഴിവാക്കുന്നതിനായി മുലക്കണ്ണിന് ചുറ്റുമുള്ള ഇരുണ്ട നിറമുള്ള ഭാഗം മുഴുവനായും കുഞ്ഞിന്റെ വായിൽ വെച്ചു നൽകണം. ഈ ഭാഗം ഏരിയോള എന്നാണ് അറിയപ്പെടുന്നത്.
ലാനോലിൻ അടങ്ങിയ ഓയിൽമെന്റ് പുരട്ടുന്നത് മുലക്കണ്ണ് വിണ്ടുകീറാതെ ഇരിക്കാൻ സഹായിക്കും. വേദനയുള്ള അമ്മമാർക്ക് കസേരയിൽ ഇരുന്ന ശേഷം പാലൂട്ടുന്നതിനുള്ള കുഷ്യനോ തലയിണയോ മടിയിൽ വെച്ച ശേഷം കുഞ്ഞിനെ അതിൽ കിടത്തി മുലയൂട്ടാം. മുലയൂട്ടുന്ന അമ്മമാർ നന്നായി വെള്ളം കുടിക്കേണ്ടതും സമീകൃതാഹാരം കഴിക്കേണ്ടതും പ്രധാനമാണ്. പ്രസവത്തിന് ശേഷം ഭൂരിഭാഗം അമ്മമാരും അനുഭവിക്കുന്ന മലബന്ധം തടയുന്നതിന് നാരുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കേണ്ടതും പ്രധാനമാണ്. വെള്ളം നന്നായി കുടിക്കുന്നത് മൂത്രത്തിൽ അണുബാധയുണ്ടാകാതെ സൂക്ഷിക്കുന്നതിനും സഹായിക്കും. പ്രസവിക്കുക എന്നത് ഒരു വൈകാരിക അനുഭവമായിരിക്കും. പ്രത്യേകിച്ച് സാധാരണ പ്രസവം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന അവസ്ഥയിൽ അടിയന്തരമായി സിസേറിയൻ ചെയ്യേണ്ടി വന്നാൽ വികാരങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ അമ്മയാകുന്ന സ്ത്രീ ബുദ്ധിമുട്ടിയേക്കാം. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ പോലുള്ള വൈകാരികമായ ബുദ്ധിമുട്ടുകൾ തടയുന്നതിന് മാനസികമായ പിന്തുണ ചുറ്റുമുള്ളവർ ഉറപ്പുവരുത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.